നടൻ മുകേഷിനെതിരെ ഗുരുതര ആരോപണവുമായി ഇപ്പോൾ കാസ്റ്റിംഗ് ഡയറക്ടർ ടെസ് ജോസഫ് രംഗത്തെത്തിയിട്ടുണ്ട്. മുകേഷ് പലതവണ മുറിയിലേക്ക് വിളിപ്പിച്ചു എന്നാണ് ആരോപണം. 2019 ടെസ് സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തിയ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ വീണ്ടും ചർച്ചയായിരിക്കുന്നത്. ആർ റോഷിപാൽ നൽകും വിവരങ്ങൾ. റോഷിപാൽ, സിദ്ദിഖിനെതിരെ രേവതി സമ്പത്ത് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ആരോപണം ഉന്നയിച്ചതാണ്. അവർ ആ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് സിദ്ദിഖിനെതിരെ രംഗത്ത് വന്നതോടുകൂടിയാണ് AMMA general secretary സ്ഥാനത്ത് നിന്ന് സിദ്ദിഖിന് പുറത്തു പോകേണ്ടി വന്നത്. മുകേഷ് എന്ന് പറയുന്നത് അദ്ദേഹം ഒരു നടൻ മാത്രമല്ല, CPM-ന്റെ അല്ലെങ്കിൽ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഒരാളാണ്, ഒരു MLA ആണ്. അദ്ദേഹത്തിനെതിരെ കാസ്റ്റിംഗ് ഡയറക്ടർ നടത്തിയ ഗുരുതര ആരോപണങ്ങൾ ഇപ്പോൾ വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. മുകേഷിന്റെ പ്രതികരണം നമ്മൾ നേരത്തെ കണ്ടതാണ്. ടെസ് ജോസഫ് ഇപ്പോൾ പരസ്യ പ്രതികരണത്തിന് തയ്യാറായിട്ടുണ്ടോ? അവർ ഈ പരാതിയിൽ ഉറച്ചു നിൽക്കുകയാണോ?
വിനിത, നേരത്തെ തന്നെ മുകേഷിനെതിരെ ഈ ആരോപണവുമായി ടെസ് ജോസഫ് രംഗത്തെത്തിയിരുന്നു. ആ ആരോപണം കടുപ്പിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തരത്തിലുള്ള പരാതിയുമായി രംഗത്തെത്തുമോ എന്നതാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. നേരത്തെ ഏതാണ്ട് 2018-ലാണ് ആദ്യമായി മുകേഷിനെതിരെ ഈ മീട്ടു ആരോപണം ഉയർന്നത്. അന്നത് സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വലിയ ചർച്ചയായി. അത് മുകേഷിനെ പ്രതിക്കൂട്ടിലാക്കുന്ന രീതിയിലേക്ക് ആ വിവാദം ഉയർന്നെങ്കിലും പിന്നീട് അതങ്ങ് കെട്ടടങ്ങി. ഇപ്പോൾ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഓരോ സിനിമാ താരങ്ങൾ, വനിതാ സിനിമാ പ്രവർത്തകർ, അവർക്ക് സിനിമാ മേഖലയിലുണ്ടായ ദുരനുഭവം തുറന്നു പറഞ്ഞു തുടങ്ങിയപ്പോഴാണ് വീണ്ടും ഈ ടെസ ജോസഫിൻ്റെ അന്നത്തെ 2018 Facebook കുറിപ്പ്, സാമൂഹ്യ മാധ്യമത്തിലെ ആ എഴുത്ത്, ആ കുറിപ്പ് വീണ്ടും ചർച്ചയാകുന്നു. വീണ്ടും അവർ പ്രതികരിച്ചുകൊണ്ട് ഈ വിഷയം വീണ്ടും സജീവ ചർച്ചയാക്കുകയാണ്. അവർക്ക് ഉണ്ടായ ആ ദുരനുഭവമാണ് അവർ വീണ്ടും കേരള സമൂഹത്തോട് തുറന്നു പറയുന്നത്. ഇങ്ങനെ എത്രയെത്ര വനിതാ സിനിമാ പ്രവർത്തകരെയാണ് ഒരു സംഘം, ഈ പവർ ഗ്രൂപ്പ്, ഒരു സംഘം ഈ സിനിമാ പ്രവർത്തകർ ക്രൂരമായി വേട്ടയാടിയത് എന്നതിൻ്റെ ഓരോ ദിവസം കൂടുന്തോറും അതിൻ്റെ ഓരോ തെളിവുകളും അതിൻ്റെ വെളിപ്പെടുത്തലുകളുമാണ് പുറത്തു വരുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെ വേണം ടെസയുടെ ഈ ഒരു വെളിപ്പെടുത്തലിനെ നമ്മൾ കാണാൻ. വിനീത.
റോഷിപാൽ, ഇതിൽ പ്രധാനം മുകേഷിന് എങ്ങനെ ഈ ആരോപണത്തിൽ ഒഴിഞ്ഞു മാറാനാകും, അല്ലെങ്കിൽ ഒരു നിലപാട് സർക്കാരിന്റെയും മറ്റു പാർട്ടിയുടെയും CPM-ന്റെയും ഒക്കെ നമ്മൾ അറിയേണ്ടതുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുകേഷ് നടൻ മാത്രമല്ല, അദ്ദേഹം സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾ മാത്രമല്ല, ഉത്തരവാദിത്തപ്പെട്ട MLA സ്ഥാനത്തിരിക്കുന്ന ആൾ കൂടിയാണ്.
തീർച്ചയായും അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ജനപ്രതിനിധിയാണ് മുകേഷ്. അങ്ങനെയുള്ള ഒരു ജനപ്രതിനിധിക്കെതിരെയാണ് വളരെ ഗുരുതരമായ ഒരു ആരോപണം ഒരു സിനിമാ പ്രവർത്തക ഉന്നയിക്കുന്നത്. അത് വളരെ ഗുരുതരമാണ്. നേരത്തെ ചർച്ചയായതാണെങ്കിൽ പോലും ആ വിഷയത്തിൽ വീണ്ടും ആ വിഷയത്തിൽ ഉറച്ചു നിൽക്കുന്ന, അന്ന് ഉന്നയിച്ച ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നതിനൊപ്പം ഈ വിഷയത്തിൽ പരാതിയുമായി വന്നാൽ അത് സ്വാഭാവികമായി മുകേഷിനെ പ്രതിക്കൂട്ടിലാക്കും. ഈ ആരോപണം വലിയ രീതിയിൽ മുകേഷിന് കുരുക്കാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് പ്രതിപക്ഷം ആയുധമാക്കുകയും ചെയ്യും. ഇപ്പോൾ തന്നെ പ്രതിപക്ഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട അന്വേഷണം ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
റോഷിപാൽ, ഇതിൽ റോഷിപാൽ, ഇതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത്തരത്തിൽ ഇന്നലെയും രേവതി സമ്പത്ത് തന്റെ ആരോപണത്തിൽ ഉറച്ചുകൊണ്ട്, പരാതിയിൽ ഉറച്ചുകൊണ്ട് രംഗത്ത് വന്നപ്പോഴൊക്കെ തന്നെയും കേട്ടത് ഇത് പഴയ പരാതിയല്ലേ എന്നുള്ളതാണ്. പക്ഷേ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ അതൊക്കെ തന്നെയാണ് ഈ നടിമാർ വെളിപ്പെടുത്തുന്നത്. ഇതിൽ നടി ഉർവശിയുടെ ഒരു പ്രതികരണം ഇന്നലെ വന്നിരുന്നു. അവർ പറയുന്നത് താൻ ഇതുപോലെ ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത് പോലെ ഇത്തരത്തിൽ പ്രതികരിക്കുന്നവർ നിരവധി തവണ റീടേക്കുകൾ എടുക്കുന്നതിന് വേണ്ടി നിർബന്ധിതരാവുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഓരോരുത്തരായി പല പല ഘട്ടങ്ങളിലായി ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ അവർ വീണ്ടും ഈ ആരോപണങ്ങളുമായി അല്ലെങ്കിൽ തങ്ങളുടെ പരാതികളുമായി ദുരനുഭവം പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുമ്പോൾ അതിനെ ഒട്ടും തള്ളിക്കളയാനാകില്ല. ഒരുപക്ഷെ ഈ റിപ്പോർട്ട് നേരത്തെ പുറത്തു വന്നിരുന്നെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം തന്നെ, അല്ലെങ്കിൽ ഈ ആരോപണങ്ങളെല്ലാം തന്നെ അന്ന് തന്നെ നടപടിയെടുക്കേണ്ടതായിരുന്നു അല്ലേ?
വിനീത, 2019 ഡിസംബർ 31-ന് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി സംസ്ഥാന സർക്കാരിന് ഈ റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ അന്ന് വേണമെങ്കിൽ സർക്കാരിന് ഇത് പരിശോധിച്ച് പുറത്തുവിടാമായിരുന്നു. 1.5 മാസത്തിന് ശേഷമാണ് ജസ്റ്റിസ് ഹേമ ഈ റിപ്പോർട്ട് സ്വകാര്യതയുണ്ട്, അതുകൊണ്ട് ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ പാടില്ലെന്ന് നിർദ്ദേശിച്ചുകൊണ്ട് സർക്കാരിന് കത്ത് നൽകുന്നത്. അതിൻ്റെ നിയമസാധുത തന്നെ ഇപ്പോൾ സംസ്ഥാനത്ത് ചർച്ച ചെയ്യപ്പെടുകയാണ്, പൊതുസമൂഹം ചർച്ച ചെയ്യപ്പെടുകയാണ്. കാരണം റിപ്പോർട്ട് സമർപ്പിച്ചാൽ പിന്നെ ആ കമ്മിറ്റിക്ക് നിയമപരമായ സാധുതയില്ല. അങ്ങനെ സാധുതയില്ലാത്ത ഒരു കമ്മിറ്റിക്ക് അങ്ങനെ ഈ റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന് നിർദ്ദേശിക്കാൻ കഴിയുമെന്ന ചോദ്യമുണ്ട്. സ്വാഭാവികമായും സർക്കാരിനും ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ വൈമനസ്യമുണ്ടായിരുന്നു എന്നതിൻ്റെ ഏറ്റവും തെളിവാണ് ആ 1.5 മാസക്കാലം റിപ്പോർട്ട് ഇരുട്ടുമുറിയിൽ വെച്ചത്. അതിനുശേഷം 4.5 വർഷം കഴിഞ്ഞു. ഒടുവിൽ വിവരാവകാശ കമ്മീഷണർ തന്നെ ഇടപെടേണ്ടി വന്നു റിപ്പോർട്ട് പുറത്തുവിടാൻ. അപ്പോൾ അതുവഴി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിൽ വലിയ പൊട്ടിത്തെറിയുണ്ടാക്കുന്ന ആരോപണങ്ങളുണ്ട്, പൊട്ടിത്തെറി ഉണ്ടാക്കുന്ന മൊഴികളുണ്ട്, തെളിവുകളുണ്ട്. ഒപ്പം തന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അതിൻ്റെ ആമുഖം തന്നെ വായിക്കുമ്പോഴറിയാം ഈ അവർ സ്വീകരിച്ച മൊഴികൾ, അതിലൂടെ അവർക്കുണ്ടായ അനുഭവങ്ങൾ, അത് കൃത്യമായി തുടക്കത്തിൽ തന്നെ ഹേമ കുറിച്ചിട്ടുണ്ട്. ഈ മേഖലയിൽ, സിനിമാ മേഖലയിലുള്ള ഏറ്റവും കൂടുതൽ കേരള സമൂഹം ആദരിക്കുന്ന, ആരാധിക്കുന്ന ഈ നക്ഷത്രങ്ങളൊന്നും അവർ മിന്നും താരങ്ങളല്ല എന്ന് കൃത്യമായി പ്രതിപാദിക്കുന്നു. മനസ്സിൽ സൂക്ഷിച്ച ആ ബിംബങ്ങൾ മുഴുവൻ പൊടിഞ്ഞു താഴേക്ക് പോകും ഈ റിപ്പോർട്ട് പൂർണ്ണമായും പുറത്തു വന്നാൽ എന്ന് ഉറപ്പുവരുത്താൻ പറ്റുന്ന, വിലയിരുത്താൻ കഴിയുന്ന തരത്തിലുള്ള ഭാഗികമായ റിപ്പോർട്ട് പുറത്തു വന്നു. അതിൻ്റെ മേൽ ഒരു നടപടിയും സ്വീകരിച്ചില്ല. അന്ന് തന്നെ ഈ റിപ്പോർട്ട് പുറത്തു വന്ന് അതിൽ നടപടി സ്വീകരിച്ചിരുന്നെങ്കിൽ ഈ കഴിഞ്ഞ 4 വർഷക്കാലമെങ്കിൽ അല്ലെങ്കിൽ 4.5 വർഷക്കാലമെങ്കിലും സിനിമാ മേഖലയിൽ ഇത്തരം കുറ്റകൃത്യങ്ങൾ അല്ലെങ്കിൽ ഈ ക്രൂരതകൾ ഉണ്ടാകില്ലായിരുന്നു എന്ന് ഉറപ്പിക്കേണ്ടി വരും. കാരണം റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴാണ് ഓരോ നിമിഷം തോറും പുതിയ വെളിപ്പെടുത്തലുകൾ, അന്ന് അനുഭവിച്ച പീഡന കഥകൾ ഓരോരുത്തർ വെളിപ്പെടുത്തുന്നത്. അതുമായി ബന്ധപ്പെട്ട ഈ വൻ താരങ്ങൾ, അവർക്ക് കാര്യങ്ങൾ ബോധ്യമാവുന്നു, പിടിച്ചു നിൽക്കാൻ കഴിയാതെ അവർ താഴേക്ക് ഇറങ്ങി വരുന്ന ഒരു കാഴ്ച. ഇനി അവർ നിയമത്തിന് മുന്നിലേക്ക് അവരെ കൊണ്ടുവരിക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം. നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളുടെ കൂടി ഉത്തരവാദിത്തമാണ്. ഇത്രയും വലിയ ഒരു കുറ്റകൃത്യം നടന്നു ഒരു തൊഴിൽ മേഖലയിൽ, സംസ്ഥാനത്തെ തന്നെ ഏറ്റവും വലിയ തൊഴിൽ മേഖല, അവിടെ ഒരു വിഭാഗം വനിതാ സിനിമാ പ്രവർത്തകർക്കെതിരെ ഒരു വിഭാഗം ഈ സിനിമാ പ്രവർത്തകർ, മാഫിയായി മാറിയ സിനിമാ പ്രവർത്തകർ നടത്തിയ ഈ ക്രൂരമായ വേട്ടയാടൽ, അതിൻ്റെ കൃത്യമായ തെളിവുകൾ ഹേമ കമ്മിറ്റി കൊണ്ടുവന്നപ്പോൾ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ആ കമ്മിറ്റിയുടെ തന്നെ വിശ്വാസ്യത തകർക്കാനുള്ള ശ്രമവും ഈ സംഘടനകളുടെ ഭാഗത്ത് നിന്ന്, താരസംഘടനകളുടെ ഭാഗത്ത് നിന്ന്, സിനിമാ സംഘടനകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു എന്നതാണ് ഏറ്റവും ഖേദകരമായ കാര്യം. റിപ്പോർട്ട് സമർപ്പിച്ച് 4.5 വർഷവും ഈ ഹേമ കമ്മിറ്റിക്കെതിരെ പരാതി ഉന്നയിക്കാത്തവർ ഇപ്പോൾ പരാതിയുമായി രംഗത്തെത്തുന്നതിൻ്റെ കാരണം നമുക്ക് ഊഹിച്ചെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഏതായാലും സർക്കാർ ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്ന നിലപാട് നിർണായകമാണ്. ഇപ്പോഴും പൂഴ്ത്തിവെച്ച ആ 11 പാരഗ്രാഫ് പുറത്തുവിടാൻ സർക്കാർ തയ്യാറായിട്ടില്ല. ആ സംഭവത്തിൽ ഉദ്യോഗസ്ഥരുടെ തലയിൽ പഴിചാരി അവർ രക്ഷപ്പെടാനുള്ള ശ്രമം രാഷ്ട്രീയ നേതൃത്വം നടത്തുമ്പോൾ എന്തുകൊണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുന്നില്ല എന്ന ചോദ്യവും പൊതുസമൂഹത്തിൽ ഉയർന്നു നിൽക്കുന്നുണ്ട്. വിനീത.